ബിനു, ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ ജോഷി പറയുന്നു 6 വർഷവുമായിട്ട് തസ്ലീമ സുൽത്താനയുമായി പരിചയമുണ്ടെന്ന്. ഈ ലഹരി ഇടപാട് കേസിലെ പ്രധാനപ്പെട്ട പ്രതി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഇത് ശരിക്കുള്ള 6 വർഷമായിട്ട് അടുപ്പമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടാവില്ലേ?
തീർച്ചയായും ജോഷിയുടെ വെളിപ്പെടുത്തലുകൾ ഏറെ ശ്രദ്ധേയമാണ്. 6 വർഷമായി പരിചയമുണ്ടെന്ന് പറയുന്നു, എന്നാൽ ലഹരി ഇടപാടുകൾ ഇല്ലെന്നാണ് വ്യക്തമാക്കുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതികരണവുമായാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോൾ ജോഷി എത്തുന്നത്. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യലിന് പിന്നാലെ പ്രതികരണവുമായി പ്രൊഡക്ഷൻ കൺട്രോളർ ജോഷി. കേസിലെ പ്രതി തസ്ലീമെ 6 വർഷമായി പരിചയമുണ്ടെന്നും എന്നാൽ ലഹരി ഇടപാടുകൾ ഇല്ലെന്നുമാണ് ജോഷി വ്യക്തമാക്കുന്നത്. പലപ്പോഴും ഭക്ഷണം കഴിക്കാനും മറ്റുമായി ചെറിയ തുകകൾ ആവശ്യപ്പെട്ട സമയത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ ലഹരി ഇടപാടുകൾക്ക് പണം നൽകിയിട്ടില്ല. തന്നെ വിളിച്ചു വരുത്തിയത് സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വ്യക്തത വരുത്താനാണെന്നും നിലവിൽ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ച നടന്മാരെയും തനിക്കറിയാമെന്നും ജോഷി പറഞ്ഞു. എന്നാൽ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ച മോഡൽ സൗമ്യയെ തനിക്കറിയില്ലെന്നും ജോഷി വ്യക്തമാക്കുന്നുണ്ട്. കേസിൽ നടന്മാരായ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, മോഡൽ സൗമ്യ എന്നിവരെ കഴിഞ്ഞ ദിവസം എക്സൈസ് ചോദ്യം ചെയ്തിരുന്നു. ജോഷി ഇന്നാണ് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത്. നടന്മാരായ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരുമായുള്ള ബന്ധം എന്താണെന്നാണ് എക്സൈസ് ചോദിച്ചതെന്നാണ് ചോദ്യം ചെയ്യലിന് പിന്നാലെ സൗമ്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ കണ്ണികളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ തസ്ലീമെ 6 വർഷമായി പരിചയമുണ്ടെന്ന് ലഹരി ഇടപാടുകളില്ലെന്നുമാണ് ജോഷി പറയുന്നതെങ്കിൽ ഈ 6 വർഷമായി തസ്ലീമയായിട്ട് ഏത് തരത്തിലുള്ള പരിചയമാണ്, അല്ലെങ്കിൽ ഇത് ലഹരി ഇടപാടില്ലെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടുള്ള പരിചയമാണ് എന്നുള്ളതൊക്കെ ചോദിക്കേണ്ടി വരും. ഏതായാലും ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് ഇത്തരത്തിൽ പ്രതികരണവുമായി ഈ ജോഷി രംഗത്ത് വരുന്നത്. അയാൾ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. നടന്മാരെ ഉൾപ്പെടെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അവരെ കാസ്റ്റ് ചെയ്യുന്ന ആളാണല്ലോ ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ. അപ്പോൾ സ്വാഭാവികമായും ഈ ഭക്ഷണം കഴിക്കാനും മറ്റുമായി ചെറിയ തുകകൾ ആവശ്യപ്പെട്ട സമയത്ത് നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ലഹരി ഇടപാടുകൾക്ക് പണം നൽകിയിട്ടില്ലെന്നും പറയുന്നു. ഏതായാലും നിലവിൽ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ച നടന്മാരെയും തനിക്കറിയാമെന്നാണ് ജോഷി പറയുന്നത്. അപ്പം മറ്റ് പലരിലേക്കും ഇത് എത്തുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ്. കാരണം ഇപ്പോൾ ശ്രീനാഥ് ഭാസിയും ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയുമൊക്കെ ഇതിൻ്റെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് പലപ്പോഴും അവരുടെ പേര് ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഇത്രയധികം ലഹരി സിനിമാ സെറ്റുകളിലേക്ക് ഇവർക്ക് വേണ്ടി മാത്രം വരുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. കാരണം ഇത്രയും അടിച്ചു കയറ്റാനുള്ള ആരോഗ്യമൊന്നും ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ഇല്ലല്ലോ.
അല്ല, 2 കോടിയുടെ കഞ്ചാവാണ് പിടിച്ചത് ഈ പറയുന്ന സുൽത്താൻ്റെ കയ്യിൽ നിന്ന്.
അതാ, അതെ അതെ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത് മറ്റാർക്കൊക്കെ പോകുന്നു? സിനിമാ സെറ്റിലേക്ക് എന്തായാലും വരുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ചാടി ഓടി പോകുന്ന സമയത്തും അവിടെ ആരോ വന്നിരുന്നു. 20,000 രൂപയുടെ ക്യാഷ് ഇടപാട് നടന്നിരിക്കുന്നു, ഒരു സ്ത്രീ അടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് സിനിമാ ലോകത്ത് ഇത്തരത്തിൽ ലഹരി ഇങ്ങനെ ഒഴുകുന്നൊരു സാഹചര്യം വന്നാൽ അത് സിനിമയെ ദോഷകരമായി തന്നെ ബാധിക്കും. പല സിനിമകളും നമുക്കതിൻ്റെ കണ്ടൻറ്റ് കാണുമ്പോൾ ഇത് കഞ്ചാവ് അടിച്ചിട്ടാണോ ഈ സിനിമ ചെയ്യുന്നതെന്ന് തോന്നിപ്പോവും. കാരണം അത്രയ്ക്ക് ഇവരുടെ മൈൻഡ് മാറുകയാണ്. അതായത് കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉണരും, അതിൻ്റെ എക്സ്ട്രീമിലേക്ക് എത്തും എന്നൊക്കെ ഒരു മിഥ്യാധാരണ പലരുടെ കയ്യിലുമുണ്ട്.
പലപ്പോഴും മദ്യത്തെക്കുറിച്ച് പണ്ട് ഇങ്ങനെ പറയുമായിരുന്നു. ജോൺ അബ്രഹാം എന്ന് പറഞ്ഞൊരു ഒരു സംവിധായകനുണ്ടായിരുന്നു. അവിടെ രഘുവരൻ എന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു. ഇവരൊക്കെ പരസ്യമായി മദ്യപിക്കുക അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് അവർ പറയുമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും അവരൊന്നും പോലീസ് പിടിയിലോ അല്ലെങ്കിൽ സെറ്റിലൊരു ഇല്ല, സെറ്റിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുക ഇതൊന്നും അന്നത്തെ കാലത്ത് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, അവരുടെ കലയെയൊന്നും അത് സ്വാധീനിച്ചിട്ടില്ല.
പക്ഷേ ഇപ്പോൾ കളി മാറിയിരിക്കുന്നു. കാരണം എല്ലാവരും സംവിധായകനും കഞ്ചാവ് അടിച്ചിട്ട് വരുന്നു, അഭിനയിക്കുന്നവർ കഞ്ചാവ് അടിച്ചിട്ട് വരുന്നു. അപ്പോൾ ഇതൊരു സൗകര്യമാണ് എല്ലാവർക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സംവിധായകൻ പറയുന്നിട ഇന്ന് നിർത്താം, ഇന്നിനി വയ്യ എന്ന് പറയുമ്പോൾ നടനും പറയാം ആ ശരിയണ്ണ ഇന്നെങ്കിൽ നിർത്താം എന്ന് പറയുന്ന അവസാനം ഈ പൈസ പോകുന്ന ആരെ? പ്രൊഡ്യൂസറുടെ പൈസയാണ് പോകുന്നത്. അത് സംവിധായകൻ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഈ നടൻ നിർത്താമെന്ന് പറഞ്ഞാൽ അയാൾ അടുത്ത ഷോട്ട് എടുക്കും വേറെ ആളിനെ വെച്ചിട്ട്. അപ്പം വേറെ ചെയ്യേണ്ട ഷോട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ദിവസം ഒരു സിനിമ നിന്ന് പോയാൽ, ഷൂട്ടിംഗ് നിന്ന് പോയാൽ ഏറ്റവും കുറഞ്ഞ 5 ലക്ഷം രൂപയാണ് നിർമ്മാതാവിന് നഷ്ടം എന്നാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും കുറഞ്ഞ തുകയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ 5 ലക്ഷം രൂപയെന്ന് പറയുമ്പോൾ ഇത്തരം കഞ്ചാവിനും മൂഡ് സിങ്ങിനും ഇടയിൽപ്പെട്ട് ഈ പ്രൊഡ്യൂസർമാർ ഞെരിഞ്ഞമരുകയാണ്. അപ്പോൾ അവർക്ക് വേറെ ഗതിയില്ല. പക്ഷേ ഇവന്മാരെ അല്ലാതെ മറ്റ് നടീനടന്മാരെ ഉൾപ്പെടുത്തിക്കൂടെ എന്ന ചോദ്യവും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അതാണ് വേറൊരു വസ്തുത.
അതായത് ഇതിനകത്ത് വലിയൊരു കണ്ണികൾ, ഇതിനകത്ത് കണ്ണികൾ ഇങ്ങനെ ചങ്ങലയായി കണ്ണികൾ കിടക്കുകയാണ്. ഇത് സിനിമാ ലോകമാകെ വ്യാപിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ യാദൃശ്ചികമായിട്ടൊരു നടനെ കണ്ടു. അയാളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലഹരിയുടെ ഉപയോഗത്തിലേക്ക് പോകാത്തത് കൊണ്ട് അയാൾക്ക് പലപ്പോഴും ചാൻസുകൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വലിക്കുമോ എന്നുള്ളതാണ് ചോദിക്കുക. അപ്പോൾ വലിക്കില്ല എന്ന് പറയുമ്പോഴത്തേക്കും ആ ശരി എന്നാ എന്ന് പറഞ്ഞ് ആ ഒന്ന് മാറ്റി നിർത്തുകയാണ്.
ജോയിൻ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കില്ലേ?
അദ്ദേഹം ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ വിഷമത്തോടു കൂടി പറഞ്ഞതാണ്. ഞാൻ ഇതുമായിട്ട് സിനിമാക്കാരുമായിട്ട് ഒന്ന് രണ്ട് പേരുമായിട്ട് ഇത്തിരി ബന്ധമുള്ളത് കൊണ്ട് പുള്ളിയായിട്ട് സംസാരിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട്, ആ സാഹചര്യത്തിൽ ഇവർ നമ്മളെ മാറ്റി നിർത്തുന്നുണ്ട് എന്നും പറഞ്ഞു. അതായത് സിനിമയ്ക്കകത്ത് ഈ ലഹരി മാഫിയകൾ സജീവമാവുകയും അവർ പിടിമുറുക്കുകയും ചെയ്യുമ്പോൾ ലഹരി ഉപയോഗിക്കാത്തവരെ മാറ്റി നിർത്തുന്നുണ്ട്. അത് ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. ഈ മട്ടാഞ്ചേരി മാഫിയകൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനകത്തേക്ക് ലഹരി വിതരണക്കാരെ കൊണ്ടെത്തിക്കുകയും ലഹരി വ്യാപിപ്പിക്കുകയും എന്നിട്ട് അവർക്ക് സംരക്ഷണം കൊടുക്കുകയും ചെയ്തിരുന്ന മട്ടാഞ്ചേരിയിലെ ഹാഷിഷ് സംവിധായകനൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അയാളും ഈ പറയുന്ന വലിയ നടന്മാരുമായിട്ടുള്ള നെക്സസ് ഇതിനകത്ത് ഈ ആൾക്കാരെ സംരക്ഷിക്കാനുണ്ട്.
ഉണ്ട്
ഇത് ഈ പറയുന്ന ഇലുമിനാറ്റിയൊക്കെ പോലെ ഒരു അദൃശ്യമായിട്ടുള്ള അവിശുദ്ധ ബന്ധമാണ് ഇതിനകത്ത് ഈ സംവിധായകരടക്കമുള്ളവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
വലിയ അപകടം ചെയ്യും ഇത്. ഈ അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല. ഇവർക്ക് ഒരുപാട് കാരണങ്ങൾ ഇതിനകത്തുണ്ട്. ഈ ലഹരി കച്ചവടം വ്യാപിപ്പിച്ച്, അല്ലെ, ഒന്ന് ആലോചിച്ച് നോക്കുക, സിനിമയിലൂടെ ലഹരി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. ഇവരടിച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ലഹരി പ്രോത്സാഹിപ്പിക്കപ്പെടും.
അതെ,
ഈ പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ട് വിദ്യാർത്ഥികളും യുവാക്കളും എല്ലാം ഇത് ഉപയോഗിക്കും. അപ്പോൾ ഈ പറയുന്ന മട്ടാഞ്ചേരി മാഫിയയുടെ ഗൂഢലക്ഷ്യം എന്ന് പറയുന്നത് ആത്യന്തികമായി തീവ്രവാദമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ലഹരി വ്യാപിപ്പിക്കുമ്പോൾ തീവ്രവാദത്തിന് ആവശ്യമുള്ള ഫണ്ടിങ് കിട്ടുന്നു.
കിട്ടുന്നു.
ഇവർ ഈ പറയുന്ന ഈ മാഫിയകളെല്ലാം തന്നെ തീവ്രവാദികളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം ലഹരി വിറ്റ് തീവ്രവാദം വളർത്തുക എന്നുള്ളതാണ്. തീവ്രവാദത്തിന് വേണ്ടി ഈ പഹൽഗാം പോലുള്ള സ്ഥലങ്ങളിൽ പൊട്ടുമ്പോഴത്തേക്കും ഇവർക്കുള്ളിൽ സന്തോഷമാണ്. കാരണം ഇങ്ങനെ പൊട്ടിയാലേ ഇവിടെ തീവ്രവാദം ശക്തി പ്രാപിക്കുകയുള്ളൂ.
അതെ, വ്യക്തമാകത്തുള്ളൂ.
അതുപോലെ തന്നെ ലഹരിയും വിറ്റ് പോകും. അങ്ങനെ വിറ്റ് പോകുമ്പോഴത്തേക്കും തീവ്രവാദം വളരും. ഇതാണ് ഈ പറയുന്ന മട്ടാഞ്ചേരി മാഫിയ അടക്കമുള്ള ആൾക്കാരുടെ ലക്ഷ്യം എന്ന കാര്യത്തിൽ സംശയമില്ല. അവരാണ് ഈ പറയുന്ന ലഹരി പ്രോത്സാഹിപ്പിക്കുന്നത്, ഇവരെ സംരക്ഷിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ കൂടെ വന്നു. നേരത്തെ മോഡലായി, മേക്കപ്പ് ആർട്ടിസ്റ്റായി, റിയാലിറ്റി ഷോ താരമായി, പ്രൊഡ്യൂസറുടെ സഹായിയായി, നടന്മാരായി, നടിമാരായി. ഇത് ഈ ചങ്ങല ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമെന്നുള്ളതിൽ സംശയമില്ല.
ഏതായാലും ഈ മട്ടാഞ്ചേരി മാഫിയൊക്കെ സിനിമയിലും ഈ ഒരു എക്സൈസിലും അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിലുമൊക്കെ ഉണ്ടാക്കിയ ഒരു സ്വാധീനം വളരെ വലുതാണ്. ഇവർ ഇത്തരം സംഭവങ്ങളിലൂടെ അല്ലെങ്കിൽ ഇത്തരം സർക്കാരിനെ പ്രീണിപ്പിച്ചുകൊണ്ട്, സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം ലഹരി ഇടപാടുകൾ നടത്തുന്നു എന്നുള്ളത് വളരെ അപകടകരമായൊരു വസ്തുതയിലേക്കാണ് kerala ത്തെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. ഒപ്പം പ്രിയൻ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് സിനിമകളിൽ കാണിക്കുന്നത് വലിയ അപകടമാണ്. കാരണം ഇത് പുതിയ തലമുറയെ ദോഷകരമായി ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം പുതിയ തലമുറയ്ക്ക് ഇത്തരം കാര്യങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ ഇത് ഉപയോഗിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടാവുകയും തുടർന്ന് ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് ഈ ഒരു പ്രവണത മാറും. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ജാഗരൂകരാകേണ്ടത് സർക്കാരാണ്, സർക്കാർ സംവിധാനങ്ങളാണ്. ഒപ്പം സിനിമ സെറ്റുകളിൽ പരിശോധനകൾ കർശനമാക്കണം. അത് ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തിയാൽ തക്കതായ ശിക്ഷ നൽകണം. എങ്കിൽ മാത്രമേ ഇതിനൊരു പരിധിവരെ തടയിടാൻ കഴിയൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.